നമസ്കാരം. ഒരു അഴിമതി കേസിൽ ഒന്നിനു പുറകെ ഒന്നായി തെളിവുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു.
അടിപൊളി, അങ്ങനെ തന്നെ വേണം.
ഇനി ദിവസം കഴിയും തോറും കൂടുതൽ തെളിവുകൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കും.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
ആ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ തയ്യാറാകണം. അതല്ലാതെ ഈ വിവാദത്തിനിടയിൽ കിടന്ന് ഇങ്ങനെ നാറാൻ നിൽക്കരുത്. അതത്ര നല്ലതല്ല. എത്രയും വേഗം രാജിവെച്ച് പുറത്തു പോകുക എന്നതാണ് മാർഗം.
ഞാൻ മുഖ്യമന്ത്രിയായതിന്റെ അന്നു മുതൽ കേൾക്കുക, മുഖ്യമന്ത്രി രാജിവെക്കണം, മുഖ്യമന്ത്രി രാജിവെക്കണം.
മുഖ്യമന്ത്രി pinarayivijayan കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഉമ്മൻചാണ്ടി സർക്കാരിനെ വീഴ്ത്താനുള്ള ശ്രമങ്ങൾക്കിടയിൽ നടത്തിയ ഒരു പ്രസംഗത്തിന്റെ ഭാഗമാണ്.
ഞാനോ?
അതെ, ഒരു അഞ്ചാറ് പ്രാവശ്യം.
ഓ, അത് ഞാൻ ചിലപ്പോ പറഞ്ഞു കാണും.
ഒന്നിനു പുറകെ ഒന്നായി തെളിവുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ദിവസം കഴിയും തോറും കൂടുതൽ തെളിവുകൾ പുറത്തു വരും. വല്ലാതെ നാറി ഇറങ്ങിപ്പോകുന്നതിനേക്കാളും നല്ലത് പെട്ടെന്ന് തന്നെ രാജിവെച്ച് പോകുന്നതാണ്.
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ?
മാസപ്പടി വിവാദത്തിൽ മകൾ ഉടൻ തന്നെ അകത്താകും എന്നത് ഉറപ്പായി കഴിഞ്ഞു. കേസന്വേഷണം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്.
കുരുവി കുരുവി, അത് ശരി.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
എന്തായാലും കേസ് അന്വേഷണത്തിൽ അന്വേഷണ സംഘം മുഖ്യന്റെ പടിവാതിലിൽ എത്താൻ ഇനി അധിക നാൾ വേണ്ടിവരില്ല എന്നതാണ് മനസ്സിലാകുന്നത്. കർമ്മഫലം കൊണ്ടാണോ മുഖ്യന് ഇപ്പോൾ ഈ ഗതി വന്നതെന്ന സംശയവും നിലനിൽക്കുന്നുണ്ട്.
മാനവും മര്യാദയ്ക്ക് കഴിയുന്നവരെ മനഃപൂർവ്വം പ്രതികളാക്കി അവരുടെ ഛായയും പ്രതിച്ഛായയും തകർത്ത് അവരുടെ കുടുംബത്തെ ആത്മഹത്യയുടെ വക്കത്ത് വരെ എത്തിക്കുന്നത് തനിക്കൊക്കെ ഒരു ആനന്ദമാണ്. അതിന്റെയൊക്കെ ശിക്ഷയാണ് അവറാച്ച ഇപ്പൊ കിട്ടുന്നത്.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ് കരഞ്ഞു.